കോവിഡ് പത്തൊമ്പതിന്റെ അതിരൂക്ഷമായ സമൂഹ വ്യാപനത്തിൽ നിന്നും തലസ്ഥാന ജില്ല കരകയറുന്നു. ഈ മാസം ആദ്യം മുതൽ ഏർപ്പെടുത്തിയ കടുത്ത നിയന്ത്രണങ്ങൾ ഫലം കാണുന്നതിന്റെ സൂചനയായി കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി തിരുവനന്തപുരത്ത് ആയിരത്തിന് താഴെയാണ് പ്രതിദിന രോഗികളുടെ എണ്ണം. ഈ ദിവസങ്ങളിലെല്ലാം രോഗബാധിതരെക്കാൾ കൂടുതൽ പേർ രോഗമുക്തരായതും ആശ്വാസം നൽകുന്നതാണ്. കോവിഡ് പ്രതിരോധത്തിനായി ഏർപ്പെടുത്തിയ ശക്തമായ നിയന്ത്രണങ്ങളുടെ ഫലമാണ് രോഗപകർച്ച കുറയുന്നുവെന്ന കണക്കുകൾ തെളിയിക്കുന്നതെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ നവജോത് ഖോസ പറഞ്ഞു. ഈ ദിവസങ്ങളിലെ രോഗമുക്തരുടെ എണ്ണം ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. ജില്ലയിലെ ആകെ രോഗമുക്തി നിരക്ക് എഴുപത്തിയൊൻപത് ശതമാനത്തിലെത്തി നിൽക്കുന്നു. സംസ്ഥാന ശരാശരി എഴുപത്തിരണ്ടാണ്. സംസ്ഥാനത്ത് തന്നെ രോഗമുക്തി നിരക്ക് ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ ജില്ലയും തിരുവനന്തപുരമാണ്. വയനാടാണ് ഒന്നാം സ്ഥാനത്ത്. പരിശോധനകളുടെ എണ്ണത്തിലും സംസ്ഥാന ശരാശരിയേക്കാൾ മുന്നിലാണ് Thiruvananthapuram. C R P C നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരമുള്ള നിയന്ത്രണങ്ങൾക്ക് പുറമെ ശക്തമായ ക്വാറന്റൈൻ സംവിധാനവും കണ്ടെയ്ൻമെന്റ് സോൺ നിശ്ചയിക്കുന്നതിലെ ശാസ്ത്രീയ രീതിയും രോഗവ്യാപനം കുറയ്ക്കാൻ സഹായിക്കുന്നതായി ജില്ലാ കളക്ടർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വരെയുള്ള, അതായത് ഒക്ടോബർ പതിനെട്ട് കണക്കുകൾ പ്രകാരം മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് പേർ രോഗലക്ഷണങ്ങളെ തുടർന്ന് ക്വാറന്റൈനിൽ കഴിയുന്നുണ്ട്. ഇവരിൽ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് പേർ ആശുപത്രികളിലും ഇരുപത്തിയേഴായിരത്തി എഴുപത്തിയഞ്ച് പേർ വീടുകളിലുമാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്.